സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊരു പ്രയോഗമുണ്ട് പൊതുവെ. മരുന്നുകളുടെ കാര്യത്തിൽ ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇരുതല മൂർച്ചയുള്ള വാളാണ് മരുന്ന്. ശരിയായി ശാസ്ത്രീയമായി ഉപയോഗിച്ചാൽ ജീവൻ രക്ഷിച്ചു നിലനിർത്തുന്നതും തെറ്റായി ഉപയോഗിച്ചാൽ ജീവൻ എടുക്കുന്നതുമായ ആന്റിബയോട്ടിക്കുകൾ പ്രതിരോധ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന മഹാവിപത്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ചകളും ക്യാമ്പയിനുകളും പ്രതിരോധ പ്രവർത്തനങ്ങളും ലോകത്ത് നടക്കുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലിൻ്റെ ധ്വനി. നാളെ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ലോക ഫാർമസിസ്റ്റ് ദിനം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷൻ നിലവിൽ വന്ന തീയതിയാണ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഒമ്പതിൽ തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന World Congress of Pharmacy and Pharmaceutical Science കൗൺസിലാണ് സെപ്റ്റംബർ ഇരുപത്തഞ്ച് ലോക ഫാർമസി ദിനമായി ആചരിക്കാമെന്ന ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം ഐക്യകണ്ഠേന അംഗീകരിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പത്ത് മുതൽ അന്താരാഷ്ട്ര തലത്തിലും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇന്ത്യയിലും എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തഞ്ച് ലോക ഫാർമസി ദിനമായി ആചരിച്ചു പോരുകയാണ്. ഫാർമസികളിലേക്കും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അവ നൽകുന്ന നേട്ടങ്ങളിലേക്കും ശ്രദ്ധ ആകർഷിക്കുക എന്നതും ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ ഫാർമസിൻ്റെ പങ്ക് പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് ലോക ഫാർമസി ദിനം ആചരിക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ലക്ഷ്യത്തിൻ്റെ വിജയത്തിനായി പങ്കുചേരാൻ എല്ലാ ഫാർമസിസ്റ്റുമാരെയും ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ന് ആഗോളതലത്തിൽ നാല് ദശലക്ഷത്തിലധികം ഫാർമസിസ്റ്റുകളെയും ഫാർമസ്യൂട്ടിക്കൽ ശാസ്ത്രജ്ഞരെയും ഫാർമസി അധ്യാപകരെയും പ്രതിനിധീകരിക്കുന്ന ആഗോള സ്ഥാപനമാണ് ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷൻ. ഇതിൽ എഴുപത്തെട്ട് ശതമാനവും സ്ത്രീകളാണ് എന്നതും ശ്രദ്ധേയമാണ്. ലോകമെമ്പാടുമുള്ള പൊതുജന ആരോഗ്യ സംരംഭങ്ങളെ പിന്തുണച്ചുകൊണ്ട് ലോകത്തിൻ്റെ ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷൻ എന്ന ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ലോകാരോഗ്യ സംഘടനയുമായി ഔദ്യോഗിക ബന്ധം പുലർത്തുന്ന ഒരു സർക്കാർ ഇതര സംഘടനയാണ്. ഓരോ വർഷവും ലോക ആരോഗ്യത്തിനായി ഓരോ മുദ്രാവാക്യവുമായാണ് ഈ ദിനം ആചരിക്കാറുള്ളത്. Pharmacist meeting global health needs. ഫാർമസിസ്റ്റുകൾ ആഗോള ആരോഗ്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഫാർമസിസ്റ്റ് ദിനം മുന്നോട്ട് വച്ചിട്ടുള്ള മുദ്രാവാക്യം. ഇന്ന് പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഹെൽത്ത് കെയർ ടീമിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു അവിഭാജ്യ ഘടകമാണ് ഫാർമസിസ്റ്റുമാർ. മരുന്നുകളുടെ സുരക്ഷിതവും ഫലപ്രദവുമായ ഉപയോഗത്തെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്ന ലോകത്തിലെ ഓരോ ഫാർമസിസ്റ്റും ഓരോ ലോക ഫാർമസി ദിനത്തിലും ഈ മേഖലയിലാണ് വീണ്ടും വീണ്ടും ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നത് ഫാർമസി പ്രൊഫഷൻ്റെ പ്രത്യേകതയും ലോക ജനതയുടെ ആരോഗ്യകാര്യത്തിൽ ഈ പ്രൊഫഷൻ എത്രമാത്രം പ്രതിജ്ഞാബദ്ധവും ആണെന്നതിൻ്റെ തെളിവാണ്. ഫാർമസി പ്രൊഫഷനിലെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള സഹപ്രവർത്തകരെ ക്യാമ്പയിനിൽ പങ്കെടുപ്പിക്കുവാനും വ്യത്യസ്ത സംഘടനകൾ, രാഷ്ട്രീയം, സംസ്കാരങ്ങൾ, സാമ്പത്തിക അസമത്വം എന്നിവ പരിഗണിക്കാതെയും അതിനെ അതിജീവിച്ച് ആരോഗ്യത്തിനായി നമ്മൾ എങ്ങനെ ഐക്യപ്പെട്ടിരിക്കുന്നുവെന്ന് ലോകത്തെ കാണിക്കാനും എന്നും ലോക ഫാർമസി ദിനം ആഹ്വാനം ചെയ്യുന്നു.
വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കുക, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക വഴി പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലും നിലനിർത്തുന്നതിലും പൊതുസമൂഹത്തിന് ഏറ്റവും പ്രാപ്യമായ ആരോഗ്യ പരിപാലന വിദഗ്ധനും മറ്റുള്ളവരുടെ വികാരം മനസ്സിലാക്കുന്ന തന്മയീഭാവമുള്ള ആരോഗ്യ സംരക്ഷകനും ആയ ഫാർമസിസ്റ്റ് ആരോഗ്യ പരിരക്ഷാ ദാതാക്കളും രോഗികളും തമ്മിലുള്ള വിടവ് നികത്തുകയാണ് തങ്ങളുടെ സേവനത്തിലൂടെ ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിൽ ആളുകൾക്ക് അവരുടെ മരുന്നുകളിൽ നിന്ന് ഏറ്റവും മികച്ചത് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അവിടുത്തെ ഫാർമസിസ്റ്റ് അവരുടെ വിശാലമായ അറിവും സാങ്കേതിക പരിജ്ഞാനവും ഉപയോഗിക്കുന്നു. എന്നാൽ അപ്പോഴും ഈയൊരു കാര്യത്തിൽ ഇന്ത്യ അത്രയും മുന്നേറിയിട്ടില്ല എന്നതിൻ്റെ ആശങ്കയിൽ ഈ മേഖലയിലെ അതിവിദഗ്ധർക്കിടയിൽ ഇന്ത്യയിലെ ഫാർമസിസ്റ്റുകളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുക ഉയർത്തുവാനുള്ള ചർച്ചകളും ക്യാമ്പയിനുകളും നിരന്തരം നടന്നു വരികയാണ്. ജനങ്ങളിൽ ഔഷധ സാക്ഷരത എത്തിക്കേണ്ടതിൻ്റെ പ്രസക്തി എത്ര വലുതാണെന്ന് തിരിച്ചറിഞ്ഞ് ഗുഡ് ഫാർമസി പ്രാക്ടീസ് നടപ്പാക്കുന്നതിലേക്ക് അഹോരാത്രം പ്രവർത്തിക്കുന്ന ഫാർമസി പ്രൊഫഷന് പിന്തുണയും സഹകരണവും നൽകേണ്ടത് ലോകജനത ഒന്നടങ്കമാണ്. ഫാർമസിസ്റ്റിനെ തിരിച്ചറിഞ്ഞ് അവരുടെ സേവനം പൂർണ്ണമായും ഉപയോഗിക്കുക. സമൂഹം ഫാർമസിസ്റ്റിൻ്റെ സേവനം പൂർണ്ണമായും സ്വീകരിക്കുക വഴി മാത്രമേ ഇന്ന് ചികിത്സ ദുഷ്കരമാക്കി പൊതുജനാരോഗ്യത്തെ അപ്പാടെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതും ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിനാശമായി മാറിക്കൊണ്ടിരിക്കുന്നതും ഓരോ വർഷവും ലോകത്താകമാനം രണ്ട് ലക്ഷത്തിലധികം പേരെ മരണത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന മഹാവിപത്തിനെ നിയന്ത്രിക്കാനും ചികിത്സ സുതാര്യമാക്കി പൊതുജനാരോഗ്യം നിലനിർത്താനും സാധിക്കുകയുള്ളൂ എന്ന സത്യം ലോകം തിരിച്ചറിയണം. ഫാർമസിസ്റ്റുകൾ രോഗികൾക്ക് മാത്രമല്ല പല ആരോഗ്യ പരിപാലന വിദഗ്ധർക്കും അറിവിൻ്റെയും ഉപദേശത്തിൻ്റെയും വിശ്വസനീയമായ ഉറവിടമാണ്. ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ മൂന്നര ശതമാനം മാത്രം വരുന്ന കേരളത്തിലെ ജനങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്നത് എന്നാണ് ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മരുന്ന് എന്താണ് എന്ന് കേരള സമൂഹം പഠിച്ചിട്ടില്ല എന്ന സത്യം ഊട്ടിയുറപ്പിക്കുന്ന ഈ വെളിപ്പെടുത്തലിൻ്റെ തിരിച്ചറിവിൽ സ്വയം ചികിത്സയും അതിലെ അപകടവും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. രോഗികൾക്ക് സുരക്ഷിതമായ ഔഷധ സമ്പ്രദായങ്ങൾ ഉറപ്പാക്കുന്നതിൽ ഫാർമസിസ്റ്റുകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്ന ലോകാരോഗ്യ സംഘടനയുടെ പ്രസ്താവന തികച്ചും അഭിമാനകരമാണ്, അംഗീകാരമാണ്. പൊതുജനാരോഗ്യ സംരക്ഷണത്തിൽ മരുന്നുകളുടെയും മരുന്നുപകരണങ്ങളുടെയും ശരിയായ ഉപയോഗത്തിലൂടെ കുറഞ്ഞ ചിലവിൽ നിശ്ചിത സമയത്തിനുള്ളിൽ കൃത്യമായ ചികിത്സാഫലം ഉറപ്പാക്കുന്നതിന് വേണ്ട രോഗി പരിചരണം നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ളതും ശാസ്ത്രീയമായ അറിവും സാങ്കേതിക പരിജ്ഞാനവും നേടിയിട്ടുള്ളതും അത് പുതുക്കിക്കൊണ്ടിരിക്കുന്നതുമായ പ്രൊഫഷണലുകളാണ് ഫാർമസിസ്റ്റുമാർ എന്ന തിരിച്ചറിവിൽ ഫാർമസിസ്റ്റുമാരുടെ സേവന മികവിൻ്റെ അനുഭവത്തിൽ അവർ നൽകുന്ന അറിവിൽ വിശ്വസിച്ച് ജീവൻ രക്ഷാ ഉപാധികളായി മാത്രം മരുന്നുകൾ ഉപയോഗിക്കുകയും മരുന്നുകളുടെ ദുരുപയോഗത്തിൽ നിന്നും മുക്തരാകുകയും ചെയ്യുന്ന ഒരു ജനസമൂഹത്തെ ലോകത്തിൻ്റെ സമ്പത്താക്കി മാറ്റാൻ ഓരോ ഫാർമസിസ്റ്റിനും കഴിയും എന്ന നിശ്ചയദാർഢ്യത്തോടെ ആരോഗ്യകരമായ പുലരിക്കായി എല്ലാ ഫാർമസിസ്റ്റുകളെയും അഭിനന്ദിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് ഓരോ മരുന്നിലും സേവനം നൽകുന്ന ഹീറോകൾക്ക് ലോക ഫാർമസി ദിനാശംസകൾ നേരാൻ ഈ ദിവസം ഞാൻ ഉപയോഗിക്കുന്നു.
ആശംസകൾ. വരൂ, ആൻറ്റി മൈക്രോബിയൽ പ്രതിരോധവും മരുന്നുകളുടെ യുക്തിരഹിതമായ ഉപയോഗവും തടയുമെന്ന് നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. ഇതാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫാർമസി ദിനത്തിൽ ഫാർമസിസ്റ്റുമാരായ നമ്മൾ ഈ ലോകത്തിന് നൽകുന്ന സന്ദേശവും വാഗ്ദാനവും. ഇത് തയ്യാറാക്കിയത് സഹാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽ, പൂക്കോത്തുനട, തളിപ്പറമ്പ് ഫാർമസിയിലെ പാർട്ട്ണറും ഫാർമസിസ്റ്റുമായ സരസ്വതി, Indian Pharmaceutical Association Kerala branch മെമ്പറുമാണ്.